Hi everyone, all of you, welcome back to my channel. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ന്യൂ അപ്ഡേറ്റുമായിട്ടാണ്. കുടുംബശ്രീ റിക്രൂട്ട്മെന്റ് ടു തൗസൻഡ് ട്വൻറ്റി സിക്സ് കേരളത്തിൽ ജോലി നേടാനുള്ള ഒരു അവസരം വന്നിട്ടുണ്ട്. അപ്ലൈ ചെയ്യേണ്ട രീതി ഓൺലൈൻ മോഡിലാണ്. ശമ്പളം അറുപതിനായിരം രൂപയാണ് പ്രതിമാസം ലഭിക്കുന്നത്. നല്ല ശമ്പളത്തിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ലാസ്റ്റ് ഡേറ്റിന് മുമ്പായിട്ട് ഈ പോസ്റ്റിലേക്ക് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ജോബിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസിനായി സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് വീഡിയോ വാച്ച് ചെയ്യുക. Okay, Kudumbashree recruitment two thousand twenty six സംസ്ഥാന പ്രോഗ്രാം മാനേജർ തസ്തികകളിലേക്ക് നിയമനം നടത്തുന്നത് സംബന്ധിച്ച തൊഴിൽ വിജ്ഞാപനം കുടുംബശ്രീ പുറത്തിറക്കി. ആവശ്യമായ യോഗ്യതയുള്ള യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്ന് സർക്കാർ സ്ഥാപനം ഓൺലൈൻ അപേക്ഷ ക്ഷണിക്കുന്നു. ഈ ഒരു സംസ്ഥാന പ്രോഗ്രാം മാനേജർ തസ്തികകൾ കേരളമാണ്. യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് പതിനാറ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് മുതൽ അഞ്ച് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ ഓൺലൈനായി ഈ പോസ്റ്റിലേക്ക് വേണ്ടിയിട്ട് അപേക്ഷിക്കാവുന്നതാണ്. Kudumbashree recruitment two thousand twenty six ഹൈലൈറ്റുകളാണ് പറയുന്നത്. സംഘടനയുടെ പേര് കുടുംബശ്രീ, തസ്തികയുടെ പേര് സ്റ്റേറ്റ് പ്രോഗ്രാം മാനേജർ, ജോലിതരം സംസ്ഥാന സർക്കാർ ജോബാണ്, നിയമനതരം കരാർ അടിസ്ഥാനത്തിലാണ്. വാക്കൻസികൾ വന്നിട്ടുള്ളത് ഒന്നാണ്. വാക്കൻസി കുറവാണെന്ന് വിചാരിച്ച് അപ്ലൈ ചെയ്യാതിരിക്കേണ്ട, മാക്സിമം എല്ലാവരും അപ്ലൈ ചെയ്യുക. കാരണം എല്ലാവരും ഒരു വാക്കൻസി ആണെന്ന് വിചാരിച്ച് അപ്ലൈ ചെയ്യാറില്ല. അങ്ങനെ എല്ലാവരും അപ്ലൈ ചെയ്യാതിരുന്നാൽ ആ ചാൻസ് നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് മാക്സിമം എല്ലാവരും അപ്ലൈ ചെയ്യാം. ജോലി സ്ഥലം കേരളം. ശമ്പളം അറുപതിനായിരം രൂപയാണ് പ്രതിമാസം ലഭിക്കുന്ന സാലറി. അപേക്ഷാ രീതി ഓൺലൈൻ മോഡിലാണ്. നെക്സ്റ്റ് പറയുന്നത് യോഗ്യതയാണ്. അംഗീകൃത സർവകലാശാലയിൽ നിന്ന് M B A, M S W, ഗ്രാമവികസനത്തിൽ ബിരുദാനന്തര ബിരുദം, P G D M, P G D R M അല്ലെങ്കിൽ ഗ്രാമീണ മാനേജ്മെൻറ്റിൽ സ്പെഷ്യലൈസേഷനോടെ എം കോം. പരിചയം മൈക്രോ ഫിനാൻസ് മേഖലയിൽ ഏഴ് വർഷത്തെ നിർബന്ധിത പരിചയം. സർക്കാർ അല്ലെങ്കിൽ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ പരിചയമുള്ളവർക്ക് മുൻഗണന. പരിചയ മാനദണ്ഡങ്ങൾക്കുള്ള അവസാന തീയതി പതിനാറ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറാണ്. തിരഞ്ഞെടുപ്പ് പ്രക്രിയ പ്രമാണ പരിശോധന, എഴുത്തു പരീക്ഷ, വ്യക്തിഗത അഭിമുഖം എന്നിവ അടിസ്ഥാനമാക്കിയായിരിക്കും തിരഞ്ഞെടുപ്പ് നടത്തുന്നത്. അപേക്ഷിക്കേണ്ട വിധം എങ്ങനെയെന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സ്റ്റേറ്റ് പ്രോഗ്രാം മാനേജർ യോഗ്യതയുണ്ടെന്ന് കണ്ടെത്തിയാൽ താഴെ നൽകിയിരിക്കുന്ന അപേക്ഷിക്കുക എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് ഉചിതമായ ഓപ്ഷൻ കണ്ടെത്തി ഫോം പൂരിപ്പിക്കുക. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി അഞ്ച് വരെ നിങ്ങൾക്ക് ഓൺലൈനായി അപേക്ഷിക്കാവുന്നതാണ്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. മറ്റൊരു യൂസ്ഫുൾ വീഡിയോയുമായി ഉടനെ കാണാം. Thanks for watching.